Electric auto ശ്രീയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ബജാജ് ഇലക്ട്രിക്കിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. നിലവിൽ ബജാജിൻ്റെ വീഡിയോകൾ നിരവധി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം വണ്ടി എടുത്തിട്ട് അവരെ അഭിപ്രായങ്ങൾ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട് വണ്ടീനെ പറ്റി എന്താണ് അഭിപ്രായം, നിങ്ങളൊരു വീഡിയോ ചെയ്യണമെന്നുള്ളത്. ഹലോ.
ഹലോ,
പിന്നെ എൻ്റെ പേരെന്താ പറഞ്ഞത്?
അഖിൽദാസ്.
അഖിൽദാസ്. എവിടെയാണ് ഓടുന്നത്?
ഞാൻ കോഴിക്കോട് സിറ്റി തന്നെയാണ്.
കോഴിക്കോട് സിറ്റിയിലാണ് ഓടുന്നത്. ഇപ്പോൾ ഇത് ഇറങ്ങിയിട്ട് ഇപ്പോൾ എത്ര മാസമായി?
ഇതിപ്പം 1.5 മാസം കഴിഞ്ഞു.
1.5 മാസം കഴിഞ്ഞ്. ഏകദേശം എത്ര കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടുണ്ടാവും?
ഏകദേശം ഒരു 3800 4000 കിലോമീറ്ററിൻ്റെ അടുത്ത്.
4000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പം എൻ്റെ അഭിപ്രായം എന്താണ് ഈ വണ്ടീനെ കുറിച്ചിട്ട്?
വണ്ടി നല്ല
എല്ലാവരും ചോദിക്കുന്ന അതായത് ഈ ഇലക്ട്രിക് വണ്ടി ആകുമ്പം പല വണ്ടികൾക്കും കംപ്ലൈൻറ്റും കാര്യങ്ങളും മൈലേജ് കിട്ടാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഇല്ല,
ഇതിനെ സംബന്ധിച്ച് എന്താ അഭിപ്രായം?
എനിക്ക് കംപ്ലൈൻ്റ് ഒന്നുമില്ല, നല്ല വണ്ടി തന്നെയാണ്.
ആ,
പക്ഷേ ഞാനിതും കൊണ്ട് ഒരു വഴിക്കടവ് ഒരു ഓട്ടവും പോയായിരുന്നു, ലോങ് ഓട്ടം പോയി വന്നു.
ഒരു ലോങ് ഓട്ടം പോയി വന്ന് അപ്പോൾ ആ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും നിങ്ങൾ?
അത് വൺ സൈഡ് 90 കിലോമീറ്റർ ഉണ്ടായിരുന്നു.
വൺ സൈഡ് 90 കിലോമീറ്റർ.
അതെ,
അങ്ങോട്ട് പോകുന്നേരം എത്ര പെർസെൻറ്റേജ് ബാറ്ററി ഉണ്ടായിരുന്നു?
അതിൽ 80% ഉണ്ടായിരുന്നു.
80% ഉണ്ടായിട്ട് നിങ്ങൾ അവിടെ എത്തിയിട്ട് എത്ര?
അവിടെ എത്തി, അവിടുന്ന് തിരിച്ച് നിലമ്പൂർ വന്നതിന് ശേഷമാണ് ചാർജ് ചെയ്തത്.
നിലമ്പൂർ വൈക്കട പോയി തിരിച്ച് നിലമ്പൂർ എത്തിയാലാണ് ചാർജ് ചെയ്തത്.
തിരിച്ച് വഴിക്കടവ് പോയി തിരിച്ച് നിലമ്പൂർ എത്തിയതിനു ശേഷമാണ് വണ്ടി ചാർജ് ചെയ്യുന്നത്.
അപ്പോൾ ഏകദേശം നിങ്ങളൊരു 130 എത്ര കിലോമീറ്റർ ഉണ്ടാവും?
130 കിലോമീറ്ററിൻ്റെ അടുത്ത് ഓടിയുണ്ടാവും. പക്ഷെ
130 കിലോമീറ്റർ ഓടിയിട്ട് ബാക്കി എത്ര പെർസെൻറ്റേജ് ഉണ്ടായിരുന്നു?
ബാക്കിയൊരു 10-12% ബാലൻസ്.
ശതമാനത്തെ എത്ര ഓടാൻ പറ്റുന്നുണ്ടോ?
12-ൽ ഒരു 20 കിലോമീറ്ററിൻ്റെ അടുത്ത് ഓടാനുള്ള ചാർജ് ഉണ്ട്.
20 കിലോമീറ്റർ ഓടാനുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു 150 മൈലേജ് ഇരുന്ന് കിട്ടുന്നുണ്ട്, പുറത്തുനിന്ന് കിട്ടുന്നുണ്ട്, എനിക്ക് കിട്ടിയിട്ടുണ്ട്.
150-ൻ്റെ പുറത്ത് കിട്ടുന്നുണ്ട്.
ഓക്കെ. ഈ നിലവിൽ ഏത് വണ്ടിയാണ് ഓടിച്ചത്?
ഞാൻ നിലവിൽ ഡീസൽ വണ്ടിയായിരുന്നു.
ഡീസൽ വണ്ടി. അപ്പോൾ അതിനൊക്കെ എത്ര ഡീസൽ വരുന്നുണ്ടായി?
അതിൽ ഡെയിലി 300 350 റുപ്യേൻ്റെ ഡീസൽ അടിക്കുന്നുണ്ട്.
അടിക്കാനുണ്ട്.
ഇത് പിന്നെ ഒരു പ്രാവശ്യം ചാർജ് ചെയ്താൽ തന്നെ 150 170 കിലോമീറ്ററിൻ്റെ അടുത്ത് ഓടാൻ പറ്റുന്നുണ്ട്.
ആ, ഓടാൻ പറ്റുന്നുണ്ട്. അത് ശരിക്കും കറണ്ടിന് ചാർജ് എത്ര റുപ്യ വരുന്നുണ്ടോ ഒരു ഫുൾ ചാർജിന്?
കറണ്ടിൻ്റെ ഫുൾ ചാർജ് വീട്ടിൽ നിന്ന് ചെയ്യുകയാണെങ്കിൽ ഒരു 60 രൂപേൻ്റെ അടുത്ത് വരും.
ആ, പുറത്തുനിന്ന് 100 110 റുപ്യേൻ്റെ അടുത്തൊക്കെ വരുള്ളൂ.
പുറത്തുനിന്നാണെങ്കിൽ 100 110 റുപ്യേൻ്റെ അടുത്ത് വരും. അതെ,
ആ, ഈ വണ്ടി എടുക്കുമ്പോൾ എത്ര റുപ്യേന് വില? എനിക്ക് എത്ര റുപ്യ വന്നിട്ടുണ്ട്?
ഞാൻ വണ്ടി എടുക്കുന്ന നേരം 3,30,000 രൂപയായിരുന്നു വണ്ടീൻ്റെ വില.
ആ,
ഇപ്പം വണ്ടീൻ്റെ വില 3,51,400 വരുന്നുണ്ട്.
3,51,400 ഇപ്പം വില ഉണ്ട്.
400. ആ, ഇപ്പം 5 വർഷം വാറണ്ടി ആക്കിയിട്ടുണ്ട്.
ഇപ്പം വാറണ്ടിയോ? 5 വർഷം വാറണ്ടി.
5 വർഷം വാറണ്ടി.
കിലോമീറ്റർ
കിലോമീറ്റർ 1,20,000 വരെ വാറണ്ടി കിട്ടുന്നുണ്ട്.
1,20,000 വാറണ്ടി. അപ്പം നിലവിൽ എനക്കിപ്പം വാറണ്ടിന് എക്സ്ചേഞ്ച് ചെയ്ത് കൂട്ടി തരുമോ?
എക്സ്റ്റെൻഡ് ചെയ്തെടുക്കണം.
ചെയ്തെടുക്കണം. അതിന് അഡീഷണൽ പൈസ അടയ്ക്കണം.
അഡീഷണൽ പൈസ ഉണ്ട്. അത് എത്രയാണെന്നുള്ളത് പറഞ്ഞില്ല.
പറഞ്ഞിട്ടില്ല.
ഇല്ല, വരാൻ പോകുന്നുള്ളൂ.
വരാൻ പോകും. നിങ്ങൾക്ക് എന്തായാലും അതിൽ ഉൾപ്പെടുത്തും.
അത് എത്രയാ റേറ്റിൻ്റെത് കൺഫേം ആയില്ല.
കൺഫേം ആയിട്ടില്ല.
ഇല്ല,
ഈ വണ്ടി റെഡി ക്യാഷ് ആണോ അല്ലെങ്കിൽ ലോൺ എടുത്താണോ?
അല്ല, ഞാൻ ലോണിലാണ് എടുത്തത്.
ആ,
ഞാൻ 80 റുപ്യ എടുത്ത് മാസം 8,100 രൂപ അടവ് വരുന്നുണ്ട്.
8,100 റുപ്യ ഉള്ളൂ അടയ്ക്കാനുള്ളത് മാസം മന്ത്ലി ചാർജ്.
ആ, അടയ്ക്കാനുള്ളത്. അതെ അതെ, ബജാജ് ഫിനാൻസ് തന്നെയാണ് ചെയ്തത്.
ആ, എത്ര
അതിലെന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ് ചെയ്യുകയാണെങ്കിൽ മാസം ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് 30,000 കൊടുത്തു കഴിഞ്ഞാൽ മാസം 9,660 രൂപയാണ് അടയ്ക്കാണ്ടാവുക.
അടയ്ക്കാനുണ്ടാകുക?
അതെ,
എത്ര വർഷത്തേക്കാണ് അത് വരുന്നത്?
ഇത് 4 വർഷത്തേക്ക്.
4 വർഷത്തേക്കാണുള്ളത്.
4 വർഷത്തേക്ക്.
ഇനി 80 റുപ്യാണ് റെഡി ക്യാഷ് കൊടുത്തത് അവിടെ കൊടുത്തത്, ബാക്കി ലോണാണ്.
ആ ആ ഫസ്റ്റ് 80 കൊടുത്തു, ബാക്കി ഒരു 8,100 രൂപേൻ്റെ അടുത്ത് മാസം അടവ് വരും.
ഓക്കെ. അപ്പോൾ ഈ ഡീസൽ വണ്ടിയും അതേമാതിരി ഈ ഇലക്ട്രിക് വണ്ടി ഓടിക്കുമ്പോൾ എനക്കുണ്ടായ അനുഭവം ഉണ്ടാവില്ല, ഈ സാധാരണ ഇത് ഓടിക്കുമ്പോൾ ഭയങ്കര ക്ഷീണം കാര്യങ്ങളുണ്ടാവില്ല. അപ്പം അതിനെ സംബന്ധിച്ച് എന്താ എൻ്റെ അഭിപ്രായം? ചാട്ടമൊക്കെ ഉണ്ട് ഇതേമാതിരി തന്നെ.
ഇത് നമ്മൾ ഡീസൽ വണ്ടി ആകുമ്പം വണ്ടി സ്റ്റാർട്ടിങ്ങിൽ ഇടുമ്പോൾ തന്നെ ഒരു കുലുക്കാണ്. ഇത് പിന്നെ വണ്ടി ഓടുന്ന നേരം പോലും കുലുക്കമില്ലാത്തതിനെ കൊണ്ട് വണ്ടി ഓടിക്കാനും നല്ല സുഖമാണ്. എത്ര ലോങ് വേണമെങ്കിലും പോകാനും പറ്റും.
വൈകുന്നേരം ഇപ്പോൾ ഒരു നിർത്താനായ ഒരു ഓർഡർ വന്നാൽ സാധാരണ ഡീസൽ വണ്ടിക്കാർ പോവില്ല,
ഇല്ല, പക്ഷേ ഇതിൽ പോകുന്നതിന് യാതൊരു ഇതുമില്ല. നമുക്കെന്താ വെച്ചാൽ തീരെ കുലുക്കമില്ലാത്തതിനെ കൊണ്ട് നല്ല സുഖമായിട്ട് റണ്ണിങ് ആണ്, യാത്ര ചെയ്യാൻ പറ്റും.
യാത്ര ചെയ്യാൻ പറ്റും.
നല്ല സൗകര്യമുള്ള ഇതുമാണ്. സീറ്റിംഗ് തന്നെ എല്ലാം കുഴപ്പമില്ലാത്തൊരു ഇതായതിനെ കൊണ്ട് നല്ല പെർഫോമൻസുമാണല്ലോ.
ഈ വണ്ടി കയറ്റവും കാര്യങ്ങളൊക്കെ എന്താ, എത്ര
കയറ്റം കയറുന്നതിന് യാതൊരു കുഴപ്പമില്ല. ഞാൻ വഴിക്കടവിലേക്കുള്ള ഓട്ടം പോയ സമയത്ത് വണ്ടിയിൽ മൂന്നാളും ഞാനും വെച്ചും കണ്ട് അത്യാവശ്യം നല്ലൊരു കയറ്റം ഉണ്ടായിരുന്നു. അത് കയറുന്നേരം യാതൊരു പ്രശ്നമില്ലാതെ സുഖമായിട്ട് കയറി തന്നിട്ടുണ്ട്.
കയറ്റമൊക്കെ കയറുന്നുണ്ട്?
അതെ അതെ.
ആൾക്കാർ പറയുന്ന വെറുതെ ആണല്ലേ, ചില ഈ ബജാജ് കയറുന്നില്ല എന്നൊക്കെ ആൾക്കാർ ഇങ്ങനെ പറയുന്ന കേട്ടിനു.
അല്ല, അത് ഇല്ല, കയറുന്നില്ല എന്നില്ല. അത് മൂന്നാളുണ്ടായിട്ട് പോലും നല്ലോണം കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരാളും കൂടി ഉണ്ടെങ്കിലും വണ്ടി കയറുമായിരുന്നു.
കയറാം, ആ കയറ്റം കയറും, അഞ്ചാളായാലും വണ്ടി കയറി പോകുന്നുണ്ട്.
അതെ, കയറും. അഞ്ചാളായാലും കയറി പോകുമായിരുന്നു.
കുത്തനുള്ള കയറ്റാണ്.
ആ, അത്യാവശ്യം നല്ലൊരു കയറ്റമായിരുന്നു.
കയറ്റാൻ കയറ്റം നല്ലൊരു കയറ്റായിനോ?
അതെ. ആ, അത് അത്യാവശ്യം നല്ലൊരു കയറ്റമായിരുന്നു. അപ്പം എൻ്റെ ഫ്രണ്ടിലൊരു ഡീസൽ വണ്ടി ഉണ്ടായിരുന്നു.
ആ
അപ്പം ഡീസൽ വണ്ടിയിൽ മൂന്ന് കസ്റ്റമർ ഉണ്ടായിട്ട് അതിൽ രണ്ടാളെ ഇറക്കിയിട്ട് ഒരാളെ മാത്രം വെച്ചിട്ടാണ് ഡീസൽ വണ്ടി കയറിപ്പോയത്.
കയറിപ്പോയത്
എൻ്റെ വണ്ടിയിൽ 3 കസ്റ്റമർ ഉണ്ടായിട്ടും അവരും ഞാനും കൂടിയായിട്ട് നാലാളായിട്ടാണ് ആ വണ്ടി നല്ലൊരു കയറ്റം കയറിപ്പോയത്.
നല്ല കയറ്റാണല്ലേ?
ആ, അത്യാവശ്യം നല്ലൊരു കയറ്റം. അവർക്ക് വണ്ടി കയറാതെ വണ്ടി നിന്നോടത്തുനിന്ന് രണ്ടാളെ ഇറക്കിയിട്ടാണ് അവർ കയറുന്നത്.
അവർ
അതെ, ഞാനപ്പം ഇതിൻ്റെ വലി എങ്ങനെയുണ്ട്, വലിഞ്ഞ് കയറുമോ എന്നുള്ളത് അറിയാൻ വേണ്ടിയാണ് ആ മൂന്നാളെയും വെച്ച് തന്നെ കയറി നോക്കി. അപ്പോൾ അത് സുഖമായിട്ട് കയറിപ്പോയി.
കയറി സുഖമായിട്ട് കയറുന്നുണ്ട്. ഈ ബോഡി വർക്കും കാര്യങ്ങളൊക്കെ എത്ര പേരുണ്ടാവും? ഏതാ വെച്ചാൽ ഇനി ചെറിയ ടോപ്പ് വലിച്ചടിച്ചാണല്ലോ, കമ്പനി ടോപ്പ് തന്നെയാണല്ലോ.
ഇത് അതെ, കമ്പനി ടോപ്പ് തന്നെ വലിച്ചടിച്ചാണ് ഇൻസൈഡ് പിന്നെ ചെയ്തു. എല്ലാം കൂടി ഒരു 10.5 ഉറുപ്പ്യേൻ്റെ അടുത്ത്.
ആ 10.5 റുപ്യയായി.
പിന്നെ 2,000 റുപ്യ സെറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തുതരും.
ആ
അതിനൊരു 2,000 റുപ്യേൻ്റെ അടുത്ത് അതുമായി
സെറ്റും കാര്യങ്ങളൊക്കെ അല്ലേ?
സെറ്റും കാര്യങ്ങളും.
ഈ സെറ്റും ലൈറ്റും ഒക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഓട്ടത്തിൽ മൈലേജിൽ എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ?
ഇല്ല, മൈലേജിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ഞാനന്ന് ആ വഴിക്കടവ് പോകുന്ന സമയത്തും ഫുൾ ടൈം പാട്ടും വെച്ചിട്ട് തന്നെയാണ് പോയത്. പാട്ടും ലൈറ്റും ഒക്കെ ഇട്ടിട്ട് തന്നെയാണ് പോയത്. പക്ഷേ അതിലും മൈലേജ് കിട്ടിയിട്ടുണ്ട്. മൈലേജ് കുറവൊന്നുമില്ലായിരുന്നു.
മൈലേജ് എത്ര
165, 165, 170-ൻ്റെ ആ റേഞ്ചിൽ ഇങ്ങനെ കിട്ടുന്നുണ്ട്.
ഇപ്പോഴും കിട്ടുന്നുണ്ട്.
ഇപ്പോഴും കിട്ടുന്നുണ്ട്.
ഈ വണ്ടീൻ്റെ ഫസ്റ്റ് സർവീസ് എത്രയിലേനും കിലോമീറ്ററിലേനും?
ഫസ്റ്റ് സർവീസ് 1000-നും 1500-നും ഇടയിലാണ് വരിക. അപ്പം ഫസ്റ്റ് സർവീസ് ചെയ്ത സമയത്ത് പൈസ ഒന്നും ആയില്ല. വാട്ടർ സർവീസ് അടക്കം അവർ ചെയ്തു തന്നിട്ടുണ്ട്.
ഓയിൽ ചേഞ്ച് ചെയ്തില്ലേ?
ഓയിലും ചേഞ്ച് ചെയ്തു. എല്ലാം കഴിഞ്ഞിട്ടും ഒന്നും പൈസ ഒന്നും വാങ്ങിയിട്ടില്ല.
വാങ്ങിയിട്ടില്ല.
ഇല്ല.
അത് പിന്നെ അടുത്ത സർവീസ് എത്രയിലാണ് വരിക?
അടുത്തത് 5000-ൽ. അതിൽ 5000-ൽ 100 ഓയിൽ ടോപ്പപ്പ് ചെയ്യണം.
5000-ന് ഓയിൽ എന്താ ചെയ്യാനുണ്ടാവുക? ഇനിയിപ്പോൾ ടോപ്പപ്പ് ചെയ്യാനുണ്ടാവും.
അതെ, അതിനൊന്നും പൈസ വേണ്ട.
അതിനൊന്നും പൈസ അടയ്ക്കണ്ട. വാട്ടർ സർവീസും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിരിക്കുന്ന പറഞ്ഞ്.
അതെ, ഫ്രീ ആണെന്നാണ് പറഞ്ഞത്.
അത് എത്ര കിലോമീറ്റർ വരെയാണ് ഫ്രീ പറയുന്നത്?
അത് 1,00,000 കിലോമീറ്റർ.
1,00,000 കിലോമീറ്റർ വരെ ഫ്രീ ആണ്.
ഫ്രീ ആണ്,
ഓയിലിനൊന്നും പൈസ അടയ്ക്കേണ്ട, ഫുൾ സർവീസ് ഫ്രീ ആണ്.
പൈസ വേണ്ട. അതെ, Full service free.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ള സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ വണ്ടി എടുക്കുന്നവർക്ക് ഉപകാരപ്രദമാകട്ടെ. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതേമാതിരി ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.